അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സുകാർക്ക് ഇന്ന് നടന്ന തഫ്ഹീമു തിലാവയുടെ ഖിറാത്തു അഥവാ വായന എന്ന ചോദ്യപേപ്പറിൻ്റെ ഉത്തരം നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം അക്ഷരങ്ങൾ വായിക്കാം. ഒന്നാമത്തെ ബോക്സിൽ ഓയിനെന്നും രണ്ടാമത്തെ ബോക്സിൽ ലോദുമാണ് തന്നിട്ടുള്ളത്. രണ്ടാമത്തെ പ്രവർത്തനം ചേർത്ത് വായിക്കാം. ഇവിടെ ഒരു പദസൂര്യനാണ് തന്നിട്ടുള്ളത്. അത് നേരെ ചേർത്ത് വായിക്കാനാണ്. ഒന്നാമത്തേത് സൊഹ്നുൻ, രണ്ടാമത്തേത് ബഹ്സൻ, മൂന്നാമത്തേത് ലഹ്ലിൻ, നാലാമത്തേത് നഹ്ലി, അഞ്ചാമത്തേത് അഹ്ദൻ, ആറാമത്തേത് ബുഹലുൻ. മൂന്നാമത്തെ പ്രവർത്തനം ബോർഡിലുള്ളത് വായിക്കാം. ഇവിടെ ബോർഡിൽ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്, അത് വായിക്കാനാണ്. ആദ്യത്തേത് ഖാത്തമുൻ, പിന്നെ മിളല്ലത്തുൻ, പിന്നെ ഫക്കീറുൻ, പിന്നെ മുഅജ്ജലുൻ, പിന്നെ നുസൂറുൻ, അടുത്തത് മുബരിഹൻ. അടുത്ത പ്രവർത്തനം പദങ്ങൾ വായിച്ചു ചിത്രങ്ങൾക്ക് തൊട്ടു കാണിക്കാം. ഒന്നാമത്തേത് പൂട്ടാണ്. പൂട്ടിന് ഒലക്കുൻ, അതിന് തൊട്ട് കാണിച്ചു കൊടുക്കുക. രണ്ടാമത്തെ ചിത്രം കണ്ണാണ്, ഐനുൻ. മൂന്നാമത്തേത് കാളയാണ്, സൗറുൻ. അഞ്ചാമത്തേത് മാനാണ്, ലോബിയുൻ. ഇനി ഇന്ന് നടന്ന thafheemu thilava കാത്തിബത്ത് എഴുത്ത് എന്ന ചോദ്യപേപ്പറിൻ്റെ ഉത്തരം കൂടി നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം വിട്ട അക്ഷരം എഴുതാം. ഒന്നാമത്തേത് ഫോണ് ഹാത്തിഫുൻ, രണ്ടാമത്തേത് വാല് സനബുൻ, മൂന്നാമത്തേത് ചക്കയാണ് ഫനസുൻ, നാലാമത്തേത് റോസാപ്പൂ വർദുൻ. രണ്ടാമത്തെ പ്രവർത്തനം പദങ്ങൾ ചേർത്ത് എഴുതാം. ഈ ബോക്സിലുള്ള അക്ഷരങ്ങൾ ചേർത്തി മറ്റേ ബോക്സിൽ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തേത് സുൻദൂഖുൻ, രണ്ടാമത്തേത് അൽമാനുൻ, മൂന്നാമത്തേത് ഷിംതോത്തുൻ. മൂന്നാമത്തെ പ്രവർത്തനം പദങ്ങളിലെ വിട്ട അക്ഷരം കുട്ടയിൽ നിന്നെടുത്തെഴുതാം. ആദ്യത്തേത് സറാഫത്തുൻ, രണ്ടാമത്തത് തൊബീബുൻ. മൂന്നാമത്തത് സബ്ബൂറത്തുൻ. നാലാമത്തത് ദർബുൻ. നാലാമത്തെ പ്രവർത്തനം പദങ്ങളിലെ അക്ഷരം ഒറ്റയാക്കി എഴുതാം. ഇവിടെ മരീലൻ എന്നാണ് തന്നിട്ടുള്ളത്. അത് ഓരോരോ അക്ഷരങ്ങളാക്കി എഴുതണം. മീമ്, റാ, യാ, ലോദ്, അലിഫ്. ഇനി അടുത്തത് ഇസ്ലാമുൻ. അലിഫ്, സീന്, ലാമ്, അലിഫ്, മീമ്. ഊതീത്തും, അത് നേരെ കള്ളിയിൽ എഴുതി കൊടുക്കുക. രണ്ടാമത്തേത് ദബൈൻ, അത് നേരെ കള്ളിയിലോട്ട് എഴുതി കൊടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി നമുക്കൊരു മറ്റൊരു വീഡിയോ ആയിട്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.